കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി മാവുങ്കാൽ യൂണിറ്റ് വാർഷിക പൊതുയോഗം സമാപിച്ചു. പുതിയ ഭരണസമിതിയുടെ തെരഞ്ഞെടുപ്പോടുകൂടി നടന്ന യോഗം സംഘടനയുടെ Kasaragod ജില്ലാ പ്രസിഡന്റും സംസ്ഥാന വൈസ് പ്രസിഡന്റുമായ കെ അഹമ്മദ് ഷെരീഫ് ഉദ്ഘാടനം ചെയ്തു. This news sponsored by
Emmanuel Silks, Kanhangad, Kannur and Thrissur.
Mavungal വ്യാപാര ഭവനിൽ വെച്ചാണ് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി മാവുങ്കാൽ യൂണിറ്റ് വാർഷിക പൊതുയോഗം നടത്തിയത്. 2024-26 വർഷത്തെ പുതിയ ഭാരവാഹികളുടെ തെരഞ്ഞെടുപ്പോടുകൂടി നടത്തിയ യോഗം ഏകോപന സമിതി Kasaragod ജില്ലാ പ്രസിഡന്റും സംസ്ഥാന വൈസ് പ്രസിഡന്റുമായ കെ അഹമ്മദ് ഷെരീഫ് ഉദ്ഘാടനം ചെയ്തു.
അപ്പോൾ കഴിഞ്ഞ 2019 ഫെബ്രുവരി 1 മുതൽ Kasaragod ജില്ലയിൽ തുടങ്ങിയ ഈ കുടുംബ സുരക്ഷാ പദ്ധതി ഇന്ന് 213-ഓളം ആളുകൾ അതിൽ മരണപ്പെട്ടു. 194 പേർക്ക് ഇതിനകം 7 കോടിയോളം രൂപ നമ്മുടെ ജില്ലയിലെ ഈ സ്കീമിൽ ചേർന്ന് മരണപ്പെട്ട വ്യാപാരിയുടെ കുടുംബത്തിന് നൽകി എന്നതിൽ വളരെയധികം ചാരിതാർത്ഥ്യവും അഭിമാനമുണ്ട്. അപ്പൊ അതിലൊക്കെ നിങ്ങൾ പൈസ, നിങ്ങൾ കോൺട്രിബ്യൂഷൻ കൊടുത്തു. 7 കോടിയോളം രൂപ നിങ്ങളിവിടെ നിന്ന് ചേർന്ന 93-ഓളം ആളുകൾ 100 രൂപ വെച്ച് കൊടുത്തതാണ് ആ ഫണ്ട് നമ്മൾ കൊടുത്തത്.
ചടങ്ങിൽ യൂണിറ്റ് പ്രസിഡന്റ് ആർ ലോഹിതാക്ഷൻ അധ്യക്ഷനായി. യൂണിറ്റ് അംഗങ്ങളുടെ മക്കളിൽ ഇക്കഴിഞ്ഞ SSLC, +2 പരീക്ഷകളിൽ ഉന്നത വിജയം നേടി വിജയിച്ച വിദ്യാർത്ഥികളെ ചടങ്ങിൽ അനുമോദിച്ചു. സംഘടനയുടെ ജില്ലാ ജനറൽ സെക്രട്ടറി കെ.ജെ. സജി മുഖ്യപ്രഭാഷണം നടത്തി. ട്രഷറർ എ.വി. ബാലൻ വരവ് ചെലവ് കണക്ക് അവതരിപ്പിച്ചു. ഹംസ പാലക്കി ആശംസ നേർന്നു. ഏകോപന സമിതി മാവുങ്കാൽ യൂണിറ്റിന്റെ പുതിയ ഭാരവാഹികളായി വി.കെ. ഉണ്ണികൃഷ്ണനെ പ്രസിഡന്റായും എം ജുഗേഷിനെ ജനറൽ സെക്രട്ടറിയായും ടി.കെ. രാജേഷിനെ സെക്രട്ടറിയായും തെരഞ്ഞെടുത്തു. News bureau, Kanhangad.